ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ പരിപ്പ് വട ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇന്ന് രാവിലെ പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. വൈകിട്ടൊക്കെ ആയപ്പോൾ ഞാനതെടുത്ത് മിക്സിയിലിട്ടിട്ട് അടിച്ച് നല്ലപോലെ ഒന്ന് ഒതുക്കിയെടുക്കണം കേട്ടോ. ഒരുപാട് പേസ്റ്റ് ആവണ്ട, എന്നാലും ഒന്ന് ഒതുങ്ങണം. കണ്ട, ഈ ഒരു പാകത്തിൽ ഒതുക്കിയെടുക്കണം. നല്ല അടിപൊളി പരിപ്പ് വട വന്നാൽ അത് മഴയൊക്കെയാണ്, വൈകിട്ട് കട്ടൻ ചായയും പരിപ്പ് വടയൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഒരു സവാളയും പച്ചമുളകും കൂടി ഇതിലേക്ക് ഇടണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയും പച്ചമുളകും നല്ല ജീരകം പരിപ്പുവടയിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ വയറിനൊക്കെ നല്ലതാണ്. പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ടാണ് പരിപ്പുവടയുടെ ഷേപ്പ് എടുക്കുന്നത്. ഇങ്ങനെ നടുക്കേക്ക് ഉള്ളം കയ്യിലേക്ക് ഉരുള ആക്കി വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഷേപ്പാക്കിയാൽ കറക്റ്റ് പരിപ്പുവടയുടെ ഷേപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് അപ്പോൾ കറക്റ്റ് ഷേപ്പ് കിട്ടുവേ. ഇനി ഇത് നമുക്ക് ചൂടെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലപോലെ തിളച്ചിരിക്കുന്നതാണ്. അതിലേക്ക് ഒരുപാട് തിളച്ചു കേട്ടോ, ഇത്രയൊന്നും ചൂടാവേണ്ട എണ്ണ. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കുന്ന ടൈമിലേക്ക് എണ്ണ നല്ലോണം ചൂടായിപ്പോയി. അപ്പോൾ എണ്ണ അതേ നമ്മുടെ പരിപ്പുവടയൊക്കെ ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ ഈ പരിപ്പുവടയുടെ ടൈമിൽ എനിക്കൊരു കഥയാണ് ഓർമ്മ വന്നത്. ഞങ്ങളുടെ കുടുംബത്തിലൊരു ഫംഗ്ഷൻ ഉണ്ടായി. അപ്പോൾ എല്ലാവരും വൈകിട്ട് ചായക്ക് കട്ടൻ ചായയും പരിപ്പുവടയും ആക്കിയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കസിൻ പറഞ്ഞിട്ട് പരിപ്പ് ഒരുപാട് ക്വാണ്ടിറ്റി പരിപ്പ് എടുത്തായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു പരിപ്പ് വേവിച്ചിട്ട് ഒതുക്ക്, അപ്പോൾ നല്ല കടയിലെ പോലെ നല്ല പോലെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അവർ വേവിച്ച് ഒതുക്കിയപ്പോൾ പായസം പോലെ ഇരിക്കുന്നത്. ലാസ്റ്റ് എന്ത് ചെയ്യും, കളയാൻ പറ്റില്ലല്ലോ. പിന്നെ അതിലേക്ക് കുറേ അരിപ്പൊടിയും മൈദപ്പൊടിയും കുറേ പരിപ്പ് വേറെ എക്സ്ട്രാ ആയിട്ടും കൂടി ഇട്ട് എൻ്റെ പൊന്ന് ഭയങ്കര പണിയായിരുന്നു. ഇപ്പം ഞങ്ങളൊക്കെ ചെറുത് ഒരുവിധം കോളേജിൽ പഠിക്കുന്ന ടൈമായിരുന്നു. പക്ഷേ ഇവർ ഇത് കാണിക്കുന്നതൊക്കെ ഞങ്ങൾ കണ്ടിട്ട് ലാസ്റ്റ് പരിപ്പുവട ആക്കിയെടുത്ത് എല്ലാവരും കൂടെ ഒത്തുപിടിച്ച് പരിപ്പുവട ആക്കിയെടുത്ത്. അപ്പം അങ്ങനെ നമ്മൾ ആർക്കും പറ്റണ്ട, ഓരോരുത്തരുടെ വാക്ക് കേട്ടിട്ട് ഓരോരുത്തർ ഓരോന്ന് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പണി പാളിപ്പോവും. അപ്പോൾ ദേ നമ്മൾ പരിപ്പുവടയ്ക്ക് ചട്നി ഉണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെ തമിഴ്നാട് പോയപ്പോൾ പരിപ്പുവടയുടെ പൊക്കത്ത് ചട്നി ഒഴിച്ചു തന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ടാണ് ഞാൻ ചട്നി, കുറുകിയ ചട്നിയാണ് കേട്ടോ വേണ്ടത്. എൻ്റെ ഇച്ചിരി ലൂസായിപ്പോയി, ഇഡ്ഡലിക്കുള്ള ചട്നിയുടെ സ്ട്രക്ചറായിപ്പോയി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല മുരിഞ്ഞ പരിപ്പുവട. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബായ്.